മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തിരൂർ സിറ്റി ആശുപത്രിയിൽ ഓപ്പറേഷനിലൂടെ മൂന്ന് കിലോ തൂക്കമുള്ള മുഴ നീക്കം ചെയ്തു. തിരൂർ സിറ്റി ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ലിബി മനോജിന്റെ നേതൃത്വത്തിൽ ഒരു മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ രോഗിയുടെ അണ്ഡാശയത്തിലുണ്ടായിരുന്ന മൂന്ന് കിലോ തൂക്കമുള്ള മുഴ നീക്കം ചെയ്തു. രാത്രിയാണ് ആലത്തിയൂരിലെ നാൽപ്പത്തിയഞ്ചുകാരിയുടെ വയറ്റിൽ നിന്നും ലാപ്രോട്ടമി ഓപ്പറേഷനിലൂടെ മുഴ നീക്കം ചെയ്തത്.
ഞാൻ ഡോക്ടർ ലിബി മനോജ്, സിറ്റി ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. നാൽപ്പത്തഞ്ചുകാരിയായ ഒരു സ്ത്രീയുടെ അണ്ഡാശയത്തിലെ മൂന്ന് കിലോ ഭാരമുള്ള വലിയ ഒരു മുഴ, ഓവേറിയൻ സിസ്റ്റ് നമ്മൾ വിജയകരമായിട്ട് ഇന്നലെ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തു. ഡോക്ടർ ഹേമൻ സാറും നാല് ഡോക്ടർ ഇക്ബാൽ അനസ്തീഷ്യ ഡോക്ടറും നാലഞ്ച് നേഴ്സസും കൂടെ എല്ലാവരുടെയും കൂടെ പരിശ്രമത്തിൽ കൂടെയാണ് ആ സർജറി നമുക്ക് ചെയ്യാൻ സാധിച്ചത്. ഈ പേഷ്യൻ്റ് വളരെ ഒരു പൂറായിട്ടുള്ളൊരു പേഷ്യൻ്റാണ്. ഒരുപാട് കാലമായിട്ട് ഇത് വയറിന് അസ്വസ്ഥതയായിട്ട് ഒരു മുഴയായിട്ട് കൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം നമ്മുടെ അടുത്ത് വന്നത്. അങ്ങനെ നമ്മൾ വേഗം തന്നെ അത് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു. ഇപ്പോൾ രോഗി സുഖം പ്രാപിച്ചു വരുന്നു.
ഡോക്ടർ ലിബി മനോജിനോടൊപ്പം ഡോക്ടർ ഹേമന്ത് കുമാർ, അനസ്തെറ്റിക്സ് ഡോക്ടർ ഇക്ബാൽ എന്നിവരുമുണ്ടായിരുന്നു. കുറേ കാലമായി കടുത്ത വയറുവേദനയെ തുടർന്നാണ് ഇവർ ആശുപത്രിയിലെത്തിയത്. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.